പ്രധാന സേവകനാണ് താനെന്ന് രാഷ്ട്രത്തോട് പറഞ്ഞത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെയാണ്. അദ്ദേഹത്തിന്റെ ഓരോ പ്രവൃത്തിയും ആ നിലയ്ക്ക് തന്നെ മുന്നോട്ടു പോകുമ്പോഴും ഏറ്റവും കരുത്തനായ ജനരക്ഷകനും താനാണെന്ന് വാക്കിലൂടെയും പ്രവൃത്തിയിലൂടെയും ഇടപെടലുകളിലൂടെയും മോദി ജനങ്ങളുടെ മനസ്സിൽ മൗനമായി ഉറപ്പിക്കുന്നുമുണ്ട്. പഹൽഗാമിലെ ദുരന്തത്തിന് പിന്നാലെ അതിന് ഇരയായവരുടെ ബന്ധുക്കൾക്കും രാജ്യത്തിനാകെയും സംതൃപ്തിയും ആത്മവിശ്വാസവും പ്രതീക്ഷയും പകരാൻ അദ്ദേഹത്തിന് കഴിഞ്ഞത് പ്രവൃത്തിയിലെയും ചിന്തകളിലെയും മനസ്സിലെയും നേരും ആത്മാർത്ഥതയും കൊണ്ടുതന്നെയാണ്. മനഃപൂർവ്വം ദോഷം കണ്ടെത്താൻ ശ്രമിക്കുന്ന ദോഷൈക ദൃക്കുകൾ ഒഴികെ മോദി എന്ന പ്രധാനമന്ത്രി രക്ഷകനും സേവകനും കാവൽക്കാരനുമാണ്. പഹൽഗാം ഭീകരാക്രമണത്തിന്റെ വേദന ഒരു പരിധിവരെയെങ്കിലും കഴുകിക്കളഞ്ഞ സൈനിക നടപടിക്ക് പിന്നാലെ കഴിഞ്ഞ ദിവസം മോദി നടത്തിയ പ്രസംഗം രാഷ്ട്ര മനസ്സിനെ ആത്മധൈര്യത്തിന്റെ ഉയരങ്ങളിലേക്ക് കൊണ്ടെത്തിക്കുന്നതായിരുന്നു. ചെയ്യാമെന്ന് ഉറപ്പുള്ളത് മാത്രം പറയുകയും പറയുന്നത് നടപ്പാക്കുകയും ചെയ്യുന്ന പ്രധാനമന്ത്രിയുടെ ഓരോ വാക്കും ദീർഘവീക്ഷണത്തോടെയുള്ള പ്രഖ്യാപനങ്ങൾ നിറഞ്ഞതായിരുന്നു. ചെയ്തത് എന്തെന്നും ഇനി ചെയ്യാനിരിക്കുന്നത് എന്തെന്നും അക്കമിട്ട് പറയുമ്പോൾ കണ്ടും അനുഭവിച്ചും അറിഞ്ഞവർക്ക് വിശ്വസിക്കാൻ മറ്റൊന്നും വേണ്ട. എന്തിനും തെളിവ് ചോദിക്കുന്നവർക്ക് അത് മനസ്സിലാവില്ലെങ്കിലും രാജ്യത്തിന് പുറത്ത് ആഗോളതലത്തിൽ തന്നെ മോദി ശ്രദ്ധേയനാകുന്നത് ഈ നിഷ്കളങ്കമായ ആത്മാർത്ഥതയും തന്റേടവും കൊണ്ട് തന്നെയാണ്. പാകിസ്ഥാനെതിരെയുള്ള നടപടികൾ തൽക്കാലത്തേക്ക് മാത്രമാണ് നിർത്തിവെച്ചിട്ടുള്ളത് എന്നും ഭാവി എന്താകുമെന്നത് പാകിസ്ഥാന്റെ പെരുമാറ്റത്തിനനുസരിച്ചിരിക്കുമെന്നുമുള്ള പ്രധാനമന്ത്രിയുടെ വാക്കുകൾ പരമപ്രധാനം തന്നെയാണ്. ഭാരതം ഈ മുന്നറിയിപ്പ് നൽകിയ ശേഷവും പാകിസ്ഥാൻ നടത്തിയ പ്രകോപനപരമായ നീക്കവും പെരുമാറ്റവും വ്യക്തമാക്കുന്നത് അവർ നിസ്സഹായതയിൽ നിന്നുള്ള അസ്വസ്ഥതയിലാണെന്നാണ്. ഒരു ഭീഷണിയും വകവെച്ചു കൊടുക്കുന്നില്ലെന്നും അതിന് മൂന്നാമതൊരു കക്ഷിയുടെ അഭിപ്രായത്തിന് പ്രസക്തിയില്ലെന്നും മോദി തന്നെ വ്യക്തമാക്കിയിട്ടുമുണ്ട്. കസേരയും ഭരണവും ആർഭാടത്തിനും ധൂർത്തിനും അധികാരത്തിനുമുള്ളതല്ലെന്നും അത് സേവനത്തിനും സമർപ്പണത്തിനുമുള്ളതാണെന്നും പറയാൻ എളുപ്പമായിരിക്കാം. പറയുന്നവർ വേണ്ടത്ര ഉണ്ടായെന്നും വരാം. പക്ഷേ വാക്കിൽ നിന്നും പ്രവൃത്തിയിലേക്ക് വരുമ്പോൾ അത് നിലനിർത്തണമെങ്കിൽ അസാമാന്യമായ സമർപ്പണ ബുദ്ധിയും മനസ്സാന്നിധ്യവും രാഷ്ട്രബോധവും വേണം. അതാണ് നരേന്ദ്രമോദിയും രാജ്യം ഭരിച്ച മറ്റു മിക്ക ഭരണാധികാരികളും തമ്മിലുള്ള വ്യത്യാസം. സംഘശാഖകളിലൂടെ കടഞ്ഞെടുത്ത മനസ്സാണ് അതിന്റെ അടിത്തറ. ആരോപണങ്ങൾ കൊണ്ട് ആ സത്യത്തെ മൂടിവെക്കാനുള്ള ശ്രമങ്ങൾക്ക് വർഷങ്ങളുടെ പഴക്കമുണ്ട്. കാലാകാലങ്ങളായി രാജ്യം കൊണ്ടുപോന്ന ആ അഴിമതി ഭരണത്തിന് മാറ്റം വരുന്നത് അത്തരം അഴിമതിയിൽ മുങ്ങിക്കുളിച്ച അധികാരത്തിന്റെ ഇടനാഴികളിൽ വിരാജിച്ചവർക്ക് ഉൾക്കൊള്ളാനാവില്ല. എതിർക്കാൻ പഴുതുകളില്ലാതെ വരുമ്പോൾ അത്തരക്കാരുടെ നിസ്സഹായതയിൽ നിന്ന് പൊട്ടിമുളയ്ക്കുന്ന ആരോപണ ശരങ്ങൾക്കിടയിലൂടെ കൂസലില്ലാതെ മുന്നേറുന്ന സേവകനെ ജനം തിരിച്ചറിയുന്നതിന്റെ തെളിവാണ് ശക്തമായ നടപടികൾക്ക് കിട്ടുന്ന തുറന്ന ജനപിന്തുണ. ഓപ്പറേഷൻ സിന്ദൂർ അതിന്റെ ഏറ്റവും പുതിയതും ഏറ്റവും ശക്തവുമായ തെളിവായി നിലനിൽക്കുകയാണ്. സ്വാതന്ത്ര്യലബ്ധി മുതൽ ഭാരതത്തെ വിടാതെ പിന്തുടരുന്ന തലവേദനയാണല്ലോ പാകിസ്ഥാൻ എന്ന അയൽ രാജ്യത്തിന്റെ നാണം കെട്ട പകപോക്കൽ നടപടികൾ. ഭാരതം ചന്ദ്രനിലെത്തിയപ്പോഴും അയൽ രാജ്യത്തേക്ക് ഒളിച്ചു കടക്കാൻ ശ്രമിക്കുന്നവർ എന്ന പരിഹാസം അവർക്ക് ഏറ്റവും യോജിക്കുന്ന വിശേഷണം തന്നെയാണ്.
നുഴഞ്ഞു കയറിയും ഭീകരരെ ആശ്രയിച്ചും ഭാരതത്തിന്റെ സ്വസ്ഥത തകർക്കുന്നതിൽ ആനന്ദം കണ്ടെത്തുന്ന അവരുടെ മേൽ കൃത്യമായ ആധിപത്യവും നിയന്ത്രണവും നേടാൻ കഴിഞ്ഞു എന്നത് തന്നെയാണ് പഹൽഗാം സംഭവത്തെ തുടർന്ന് നടത്തിയ ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഏറ്റവും വലിയ വിജയം. ലോകരാഷ്ട്രങ്ങൾക്കും ലോക പോലീസ് ചമയുന്നവർക്കും പോലും മറുത്തു പറയാനാകാത്ത വിധം വ്യക്തമായി അത് ഉറപ്പിക്കുകയും അവരെ കൊണ്ട് ഫലത്തിൽ സമ്മതിപ്പിക്കുകയും ചെയ്തത് മോദി എന്ന രാഷ്ട്ര നേതാവിന്റെ വിജയം തന്നെയാണ്. ആ വിജയത്തിന്റെ ശബ്ദമാണ് കഴിഞ്ഞ ദിവസം രാഷ്ട്രത്തോടായി ചെയ്ത പ്രസംഗത്തിൽ ഉയർന്നു കേട്ടത്. സ്ത്രീകൾക്ക് ഭാരതം നൽകുന്ന പരിഗണനയും ആദരവും എത്രയെന്നും അതിന്റെ മഹത്വം എന്തെന്നും പാകിസ്ഥാന് കൊടുത്ത തിരിച്ചടിയിലും അക്കാര്യം വിവരിച്ച പ്രസംഗത്തിലും നിറഞ്ഞു നിൽക്കുകയാണ്. ഒരു കാര്യം മാത്രം ഉറപ്പായിട്ട് പറയട്ടെ, ഭാരതം സുരക്ഷിതമായ കൈകളിലാണ്. അത് സാമാന്യ ബോധമുള്ളവർ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു.